നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. യു എ ഇ അടക്കമുള്ള പല രാജ്യങ്ങളും പുതുതായി നിരവധി നിയമങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. അത്തരത്തിൽ ദുബായ് ഒരു പുതിയ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ പോവുകയാണെന്നാണ് ഖലീജ് ടൈംസ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. സ്വന്തം രാജ്യത്തായാലും വിദേശ രാജ്യത്തായാലും ആ നാട്ടിലെ നിയമങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. സ്വന്തം നാട്ടിലെ നിയമങ്ങൾ പലർക്കും ഏറെക്കുറെ അറിയാമായിരിക്കുമെങ്കിലും വിദേശ രാജ്യങ്ങളിലെ കാര്യം അങ്ങനെയായിരിക്കണമെന്നില്ല. ദുബായ് കൊണ്ടുവന്ന പുതിയ നിയമം എന്തൊക്കെയാണെന്ന് നോക്കാം. ദുബായ് എമിറേറ്റിന്റെയും ദുബായ് സർക്കാരിന്റെയും ചിഹ്നങ്ങളോ ലോഗോകളോ ഉപയോഗിക്കുന്നത് നിയന്ത്രിക്കാനായുള്ള നിയമമാണ് ഭരണാധികാരികൾ കൊണ്ടുവരാൻ പോകുന്നത്. നിയമം ലംഘിച്ചാൽ അഞ്ച് വർഷം വരെ തടവോ ഒരു ലക്ഷം മുതൽ അഞ്ചു ലക്ഷം ദിർഹം വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കുന്ന തരത്തിലായിരിക്കും നിയമനിർമ്മാണമെന്നും റിപ്പോർട്ട് പറയുന്നു. ലോഗോയെ ഏതെങ്കിലും വിധത്തിൽ മോശമായി ചിത്രീകരിക്കാൻ പാടില്ലെന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നിയമം നടപ്പിലാക്കുന്നത്. ലോഗോയെ വളച്ചൊടിക്കുന്നതോ അതിന്റെ മൂല്യത്തെയോ പദവിയെയോ ബാധിക്കുന്നതോ ആയ ഏതെങ്കിലും വിധത്തിൽ ഉപയോഗിക്കുന്നതും പുതിയ നിയമം മൂലം നിരോധിക്കുന്നു. ദുബായ് എമിറേറ്റിന്റെ മൂല്യങ്ങൾക്കും താൽപര്യങ്ങൾക്കും വിരുദ്ധമായതോ പൊതുക്രമത്തിനും ധാർമ്മികതയ്ക്കും വിരുദ്ധമായതോ ആയ ഏതെങ്കിലും പ്രവർത്തനത്തിലോ പരിപാടികളിലോ ചിഹ്നം ഉപയോഗിക്കാനും പാടില്ല. ദുബായ് എമിറേറ്റ് ലോഗോ പ്രത്യേക അനുമതിയോടെ മാത്രമായിരിക്കും സ്ഥാപനങ്ങളിലും പരിപാടികളിലും ഉപയോഗിക്കാൻ സാധിക്കുക. അതേസമയം ദുബായ് ഗവൺമെന്റിന്റെയും സർക്കാർ ഏജൻസികളുടെയും കെട്ടിടങ്ങൾ, സൈറ്റുകൾ, പരിപാടികൾ, പ്രവർത്തനങ്ങൾ, രേഖകൾ, സൈറ്റുകൾ, ആപ്ലിക്കേഷനുകൾ എന്നിവയിൽ സർക്കാരിന്റെ ലോഗോ ഉപയോഗിക്കുക. വിസ നിയമലംഘകർക്കെതിരായ നടപടിയും യു എ ഇ ശക്തമാക്കി വരികയാണ്. പൊതുമാപ്പ് കാലയളവിന് ശേഷം നടത്തിയ പരിശോധനയിൽ ആറായിരത്തോളം ആളുകളെ പിടികൂടിയതായി അധികൃതർ അറിയിച്ചു. ഇവരെ സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചയക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും താമസ കുടിയേറ്റ വകുപ്പ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. ടുവേർഡ്സ് എ സേഫർ സൊസൈറ്റി എന്ന പേരിൽ ഇരുന്നൂറ്റി എഴുപത് പരിശോധനാ ക്യാമ്പയിനുകളാണ് പൊതുമാപ്പ് കാലയളവിന് ശേഷം നടത്തിയിരിക്കുന്നത്. പിടികൂടിയ ആറായിരം നിയമലംഘകരിൽ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം ആളുകളെയും നാടുകടത്താനാണ് നീക്കം. വരും ദിവസങ്ങളിലും പരിശോധനാ ക്യാമ്പയിനുകൾ തുടരുമെന്ന ഇത്തരം ലംഘനങ്ങളുടെയോ നിയമലംഘകരെയോ നിസ്സാരമായി കാണരുതെന്നും Federal Authority for Identity, Citizenship, Customs, Port Security Director General Major General Suhail Saeed Al Khaili പറഞ്ഞു. ഇത്തരക്കാർക്ക് സഹായം എത്തിക്കുന്നവരെയും ഇത്തരക്കാർക്ക് ജോലി നൽകുന്നവരെയും പിടികൂടി പിഴ ഈടാക്കുമെന്നും തടവ് ശിക്ഷ ഉൾപ്പെടെ നൽകുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നിയമലംഘകരെ ജോലിക്ക് നിയമിച്ചാൽ അൻപതിനായിരം ദിർഹം വരെയാണ് പിഴ ഈടാക്കുക. നാല് മാസം നീണ്ടുനിന്ന പൊതുമാപ്പ് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് അവസാനിച്ചിരിക്കുന്നത്. പൊതുമാപ്പ് കാലയളവിന് ശേഷം പരിശോധനകൾ ശക്തമാക്കുമെന്ന് അധികൃതർ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. വിസ നിയമലംഘകരെ കണ്ടെത്താൻ ശക്തമായ നടപടികളാണ് രാജ്യമെങ്ങും പുരോഗമിക്കുന്നത്. പിടികൂടിയവരിൽ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം ആളുകളെയും നാടുകടത്തുമെന്നും ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്നും അധികൃതർ വ്യക്തമാക്കി. ഇരുന്നൂറ്റി എഴുപത് പരിശോധനകൾ നിയമലംഘകരെ പിടികൂടാൻ കഴിഞ്ഞ മാസം നടത്തുകയായിരുന്നു. പിടിക്കപ്പെട്ടവരിൽ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം ആളുകളെ നാടുകടത്താനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നാണ് I C P Director General Major General Suhail Saeed Al Khaili അറിയിച്ചിരിക്കുന്നത്. സുരക്ഷിത സമൂഹത്തിലേക്ക് എന്ന പേരിൽ പരിശോധന ഇപ്പോഴും തുടരുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.